നമസ്കാരം, ഏഴാമത്തെ പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പാർട്ടിലെ ചവറയിൽ നിന്ന് കൊല്ലം ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന കാവനാട് ജംഗ്ഷൻ വരെയാണ് ഈ ഒരു പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. കഴിഞ്ഞ പാർട്ട് നമ്മൾ ചവറ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് നിർത്തിയത്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീണ്ടും തുടങ്ങുകയാണ്. അപ്പോൾ എൻ എച്ച് അറുപത്താറിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ അപ്ഡേറ്റുകൾക്കായിട്ടും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് നമുക്ക് നോക്കിയാൽ കാണാവുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തും വർക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ മറ്റ് പാർട്ടുകളിൽ കണ്ട പോലെയല്ല, ഇവിടെ കുറച്ച് കാര്യമായി വർക്ക് നടക്കുന്നുണ്ട്.
അസുഖം എന്തെങ്കിലും ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ ഹൈവേ വരുന്നത്,
അതായത് ഒരുപാട് പാലങ്ങളൊക്കെ വർക്ക് നടക്കുന്നൊരു സ്ഥലമാണ് നമ്മൾ ഇനിയിപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം.
ഈ ഒരു ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ ഹൈവേ വലത് ഭാഗത്തോട്ടാണ് കുറച്ചുകൂടെ ലേക്ക് വരുന്നത്.
ഇപ്പോൾ നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വലത് ഭാഗത്ത് മണ്ണ് ലെവൽ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ മെറ്റൽ വിരിച്ചിട്ടുണ്ട്.
കൂടുതൽ സ്ഥലവും വരുന്നത് വലത് വലത് ഭാഗത്താണ്. എല്ലായിടത്തും ക്യാമറകളൊക്കെ വെച്ചിട്ടുണ്ട്.
ഇടത് സൈഡിൽ നോക്കിയിരുന്നാലും ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്.
എന്താ നോക്കുകയാണോ?
അതുപോലെ തന്നെ
ഡ്രൈവിംഗ് ആണോ നോക്കുന്നത്?
മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്.
ഏഴല്ലോ, ഇപ്പോൾ വയറ് നിറഞ്ഞല്ലോ, ഇനി മറ്റൊന്ന് വിശപ്പ് തീരുന്നവരെ ജങ്ക ജഗ ജഗ അല്ലടി,
മണ്ണ് ഫില്ല് ചെയ്തെടുത്ത് മെറ്റൽ വിരിച്ചിട്ടുണ്ട്. അതുപോലെ വലത് സൈഡിൽ നോക്കിയിരുന്നാൽ അവിടെ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ ഒരു ഉറക്കം. ആ ഉറങ്ങി എഴുന്നേറ്റിട്ട് പിന്നെ കണവണ കണവണ കണവണ
അവിടെ മണ്ണ് ലെവലിങ്ങും അതുപോലെ അതിനോടൊപ്പം ഫില്ലിങ് നടക്കുന്നുണ്ട്.
കണവണ കണവണ.
ഇവിടെ ഇടത് ഭാഗത്തും അങ്ങനെ തന്നെയാണ് കാര്യമായിട്ട്, അതായത് നല്ല സ്പീഡിൽ തന്നെ ഈ ഒരു ഭാഗത്തും വർക്ക് നടക്കുന്നുണ്ട്.
പിന്നെ ഞാൻ ബാക്കി ബിരിയാണി എടുത്ത് വെച്ചിരിക്കുന്നത് നീ കടിച്ച് പറിച്ചോ.
മണ്ണ് ലെവലിങ്ങും ഫില്ലിങ്ങും നടന്നു വരുന്നുണ്ട്.
എനിക്കൊന്നും മറക്കണ്ട, ഞാൻ വിശപ്പിന് ഞാൻ കഴിക്കും.
പിന്നെ നിനക്ക് വേണമെങ്കിൽ പഴം തരാം, വളരെ നല്ലതാണ്, ഫ്രഷാണ്, എനർജി വിത്ത് എനർജി.
ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ മെറ്റൽ വിരിച്ചതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് നോക്കുമ്പോഴും ഇടത് ഭാഗത്ത് മെറ്റൽ വിരിച്ചിട്ടുണ്ട്, വലത് ഭാഗത്ത് ചില സ്ഥലങ്ങളിലൊക്കെ മെറ്റൽ വിരിച്ചതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് മണ്ണ് ലെവലിങ്ങും അതുപോലെ മണ്ണ് ഫില്ലിങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥലത്തും അങ്ങനെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച.
അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ നോക്കിയിരുന്നാലും സൈഡ് ഡ്രൈനേജ് സിസ്റ്റത്തിന്റെ വർക്ക് നടക്കുന്നുണ്ട്.
ഇവിടെ അങ്ങനെയാണ് വർക്ക് നടക്കുന്നുണ്ട്. മണ്ണ് മണ്ണ് തട്ടിക്കൂട്ടിയിരിക്കുന്ന നമുക്ക് ഇടത് ഭാഗത്ത് കാണാൻ പറ്റും.
അതുപോലെ ഇവിടെ സൈഡിൽ മണ്ണിട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്.
ഇവിടെ കുറച്ച് ഇടത് ഭാഗം ചേർന്നാണ് പുതിയ ഹൈവേ കടന്നു പോണത്.
അപ്പോൾ ഈ അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള പകുതി വർക്ക് ഇവിടെയും പൂർത്തിയായി.
മുകളിൽ അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റ് ഈ ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും വർക്ക് തുടങ്ങിയിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് കാണുന്നില്ല. അപ്പോൾ എല്ലാ സ്ഥലത്തും ഞാൻ ഈ ഡ്രൈനേജിന്റെ സിസ്റ്റം പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും.
ഈ ഹൈവേയുടെ വർക്കിന് ആവശ്യമായിട്ടുള്ള കോൺക്രീറ്റ് പീസുകളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുള്ളതായിട്ട് കാണാം.
അപ്പോൾ ഇവിടെ നടന്ന വർക്കിന്റെ ആ ഒരു സ്റ്റാറ്റസ് പറയുന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ കുറച്ച് മുന്നോട്ട് വരുമ്പോഴും ഇടത് ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. മണ്ണ് ഫില്ല് ചെയ്തിട്ടിട്ടുണ്ട്, ലെവൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിലാണ് കൂടുതൽ വീതിക്ക് സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്.
ഇവിടെയും ചെറിയ രീതിയിൽ വർക്ക് തുടങ്ങിയതായിട്ട് കാണുന്നുണ്ട്.
കൂടുതൽ വർക്ക് നടക്കുന്നതും ഇടത് ഭാഗത്താണ്. ഇവിടെയും മണ്ണ് ഇവിടെയും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. മണ്ണ് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെയും ഇടത് ഭാഗം ചേർന്നാണ് ഹൈവേ പോകുന്നത്, ഹൈവേയുടെ വർക്ക് നടക്കുന്നത്.
കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ കാണുന്നൊരു കാഴ്ച ഇത് തന്നെയാണ്.
സോറി, ഇവിടെ ഇടത് ഭാഗം ചേർന്നാണ് കൂടുതലായിട്ട് വർക്ക് നടന്നതായിട്ട് കാണുന്നത്.
ഇവിടെ നിന്ന് ഓണമൊക്കെ കൊണ്ടിട്ട് അവർ ഊട്ടിക്കൊണ്ട് പോവുകയാണ്.
ഇവിടെയും ഇടത് ഭാഗത്ത് കുറച്ച് താഴെയായിട്ട് മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും
ഇപ്പം വേണ്ട,
ഈ ഒരു പാലം കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഈ ഒരു ഭാഗത്തങ്ങനെ വർക്ക് കാണുന്നില്ല.
വർക്കൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
അത്രയും ഭാഗത്ത് വർക്ക് കുറച്ച് തുടങ്ങിയതായിട്ട് കാണുന്നില്ല. എന്നാൽ അത് കഴിഞ്ഞ് നമുക്ക് നോക്കുമ്പോൾ മണ്ണ് ഫില്ലിങ്ങൊക്കെ കാര്യമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇടത് സൈഡിൽ വളരെ ഉയരത്തിൽ മണ്ണ് ഫില്ല് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം.
ഇവിടെ ഇപ്പോൾ ഈ സൈഡിൽ ഇവിടെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട് ഈ ഒരു സ്ഥലത്ത്.
പിന്നെ അതുപോലെ തന്നെ വലത് സൈഡിലും വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ മണ്ണ് വാരി സോറി മണ്ണ് നല്ല രീതിയിൽ കൂട്ടിയിട്ടിട്ടുണ്ട്.
ഇടത് സൈഡിലും വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. വലത് സൈഡിൽ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്.
ഇനി ഉയർത്താനാണോ എന്ന് എനിക്കറിയില്ല.
ഇടത് സൈഡിലും മണ്ണ് ലെവലിംഗ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെയും ഇടത് സൈഡിലും വലത് സൈഡിലും കാര്യമായിട്ട് തന്നെ വർക്ക് നടന്നു നടന്നുകൊണ്ടിരിക്കുന്നു.
തലയും
ഇവിടെ ഇടത് ഭാഗത്ത് മണ്ണിൻ്റെ ഇവിടെ ഇടത് ഭാഗത്താണ് കൂടുതലായിട്ട് മണ്ണ് ലെവലിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ അതുപോലെയാണ്, ഇവിടെ നല്ല രീതിയിൽ ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഹൈവേക്ക് ഒരു ചെറിയൊരു വളവുണ്ട്. ചെറിയ വളവെന്ന് പറഞ്ഞാൽ ഒരു മോശമല്ലാത്തൊരു വളവ് നമുക്കിവിടെ ഹൈവേയിൽ കാണാം.
പല സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. ഇടത് സൈഡിൽ കൂടുതലായിട്ട് വർക്ക് തുടങ്ങിയതായിട്ട് നമുക്ക് കാണാം.
എവിടെ
ഇവിടെ അങ്ങനെ ഡ്രൈനേജ് ചാലിൻ്റെ ഒരു വർക്ക് നടന്നതായിട്ട് കാണുന്നില്ല. പല സൈഡിൽ നോക്കുമ്പോഴും മണ്ണ് ഫില്ലിംഗ് ഒക്കെ ഉണ്ട്. എന്നാൽ ഇവിടെ വലത് സൈഡിൽ ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് നടന്ന പോലെ തോന്നുന്നുണ്ട്. അല്ല, ഇവിടെ ഇപ്പോൾ ഇവിടെയും വലത് സൈഡിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെയും മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഇവിടെ നല്ല ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് നടക്കുന്നതായിട്ട് കാണാം. ഇവിടെ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. രണ്ട് സൈഡിലും മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്.
ആക്സിഡന്റ് ഇടേണ്ടി വരുമോ?
തല ഇടിച്ച്
ഓ,
ഈ ഒരു ഭാഗത്ത് നോക്കിയിരുന്നാലും അധികം കയറ്റമൊന്നുമില്ലാത്ത ഏരിയയാണ്, സ്ഥലമാണ്.
ഇനി അതൊരു ഉറക്കത്തിലേക്ക്
തല കാര്യമായിട്ട് ഇടിച്ചു.
വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്.
ഉറങ്ങാൻ എന്തേലും ഒരു കാര്യം വേണ്ടേ?
ഇവിടെ ഇപ്പോൾ മണ്ണ് ഫില്ല് ചെയ്തിട്ട് മെറ്റൽ വിരിച്ചതായിട്ട് കാണാം. കുറേ ദൂരം അങ്ങനെ ഇടത് ഭാഗത്ത് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോഴും ഇവിടുത്തെ ഒരു അവസ്ഥയും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
പിന്നെ വലത് സൈഡിലും മണ്ണ്
പക്ഷേ
ഇവിടെ കുറച്ച് കാര്യമായി വർക്ക് നടക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്.
ലെവലിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്.
റൈറ്റ് സൈഡിൽ അതായത് കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞു.
ഇവിടെയും ചില സ്ഥലങ്ങളിൽ മെറ്റൽ വിരിച്ചതായിട്ട് കാണാം.
തറയിൽ അത് റൈറ്റ് സൈഡിൽ കുറച്ച് കാര്യമായ വർക്ക് നടക്കുന്നു.
എന്നാൽ ഇവിടെ നോക്കുമ്പോൾ ഇടത് സൈഡിൽ മണ്ണിൻ്റെ ലെവലിംഗ് തുടങ്ങിയതേ ഉള്ളൂ.
ഇവിടെ ഇതുപോലെ തന്നെയാണ് മണ്ണിട്ടിട്ടുണ്ട്.
വലത് സൈഡിലാണ് ഇവിടെ കൂടുതലായിട്ട് വർക്ക് നടക്കുന്നത്.
പക്ഷെ റൈറ്റ് സൈഡിൽ മണ്ണെല്ലാം നിരത്തി കഴിഞ്ഞു. അവിടെ ഈ മെറ്റൽ ഇട്ട് നിരത്തിയിട്ടുണ്ട്.
ഇവിടെ ഇപ്പോൾ മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെറ്റൽ വിരിച്ചതായിട്ട് കാണാം. ഇടത് സൈഡിൽ ചെറുതായിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയും വലത് സൈഡിൽ കൂടുതലായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. അതായത് മെറ്റൽ മെറ്റൽ വിരിച്ചിട്ടുണ്ട്, മണ്ണ് ലെവൽ ചെയ്തിട്ട്.
ഇപ്പോൾ ടോട്ടലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരിടത്തും അങ്ങനെ ഒരു വർക്ക് ഒരു ഒരു പെൻഡിങ് രീതിയിലുള്ളൊരു വർക്കായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
ഇടത് സൈഡിൽ മണ്ണ് ലെവലിംഗ് നടക്കുന്നുണ്ട്. ഇവിടെ വലത് സൈഡിലാണ് കൂടുതലായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നത്.
നല്ല കാര്യമായ വർക്ക് തന്നെയാണ് എല്ലായിടത്തും ഉള്ളത്. നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നു.
ഇടത് സൈഡിൽ മോശമല്ലാത്ത രീതിയിൽ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയും മണ്ണ് ഫില്ലിംഗ് ആണ് വലത് സൈഡിൽ കാണാൻ പറ്റുന്നത്. ഇടത് സൈഡിലും മണ്ണ് ഫില്ലിംഗ് ആണ്. ഇവിടെ നോക്കിയിരുന്നാലും അതേ കാഴ്ച തന്നെയാണ്. രണ്ട് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. എന്നാൽ വലത് സൈഡിൽ മണ്ണ് ഫില്ലിങ്ങും അതിനോടൊപ്പം മെറ്റൽ വിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ഇടത് സൈഡിലും ഇപ്പോൾ മണ്ണ് ഫില്ലിങ് കഴിഞ്ഞിട്ട് മെറ്റൽ വിരിക്കുന്നതായിട്ട് കാണാം. മെറ്റൽ വിരിച്ചതായിട്ട് കാണാം. വലത് സൈഡിൽ മെറ്റൽ വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും മെറ്റൽ വിരിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും മെറ്റൽ വിരിച്ചിട്ടുണ്ട്.
എന്നാൽ ഇവിടെ ഇപ്പോൾ ഇടത് സൈഡിലാണ് കൂടുതലായിട്ട് വർക്ക് തുടങ്ങി കൂടുതലായിട്ട് വർക്ക് നടക്കുന്നതായിട്ട് കാണുന്നത്. വലത് സൈഡിലും വർക്ക് തുടങ്ങിയതായിട്ട് ഈ ഒരു ഭാഗത്ത് കാണുന്നില്ല. ഇവിടെ ഇപ്പോഴും ഇടത് ഭാഗത്ത് തന്നെയാണ് കൂടുതലായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ ഈ ഒരു സ്ഥലവും നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഇവിടെ ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് ഇടതുവശത്ത് കഴിഞ്ഞതായിട്ട് നമുക്കിവിടെ നിന്ന് കാണാം. കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഹൈവേ കുറച്ച് ഇടത് ഭാഗത്തോട്ടാണ് കയറി വരുന്നത് പുതിയ ഹൈവേ.
ഇവിടെ നോക്കിയിരുന്നാലും കുറച്ച് ഇടത് ഭാഗത്താണ് നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നതായിട്ട് തോന്നുന്നത്. മെറ്റൽ വിരിച്ചിട്ടുണ്ട്, മണ്ണ് ലെവലിംഗ് നടക്കുന്നുണ്ട്. ഇവിടെയും ഇടത് ഭാഗം ചേർന്ന് നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെയും നല്ല രീതിയിൽ മണ്ണ് ഫില്ലിങ്ങും ലെവലിങ്ങും നടക്കുന്നുണ്ട്. ഇടത് ഭാഗത്ത് കോൺക്രീറ്റ് വർക്കുകൾ നടന്ന് കോൺക്രീറ്റ് വർക്കുകൾ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്ത് നോക്കുമ്പോൾ വലത് സൈഡിൽ മണ്ണ് ഫില്ലിംഗ് നടന്നിട്ടുണ്ട്. അതിന് ചില സ്ഥലങ്ങളിൽ മെറ്റൽ വിരിച്ചിട്ടുണ്ട്, മണ്ണ് ലെവലിംഗ് നടക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു സ്ഥലത്ത് വർക്ക് തുടങ്ങിയതേ ഉള്ളൂ. ഇവിടെ അങ്ങനെയാണ്, വലത് സൈഡിലാണ് കൂടുതലായിട്ട് വർക്ക് നടന്നതായിട്ട് കാണുന്നത്.
പോക്കോ എക്സ് ത്രീ പ്രോ
മണ്ണ് ലെവലിംഗ് നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നീണ്ടകര പാലം എത്തിയിട്ടുണ്ട്.
ഇവിടെ ഫ്ലൈ ഓവറാണ്, സോറി വലിയൊരു പാലമാണ്.
നീണ്ടകര പഴയ പാലത്തൂടെയാണ് നമ്മൾ പോണത്. സോറി, നീണ്ടകര പാലത്തൂടെയാണ് നമ്മൾ പോണത്.
മെയിൻ ഇവിടെ നേരത്തെയുള്ള പഴയ പാലം ഇവിടെ റൈറ്റ് സൈഡിലുണ്ട്.
രണ്ട് സൈഡിലും വലിയ പാലങ്ങളുടെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ പഴയ പാലത്തിലൂടെയാണ് പോകുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലും പുതിയ പാലത്തിൻ്റെ വർക്ക് നടക്കും.
അതായത് അതിൻ്റെ പില്ലറിൻ്റെ വർക്ക് തുടങ്ങിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ പഴയ പാലത്തിന് ഇതിൻ്റെ സെൻട്രൽ പോർഷൻ എങ്ങനെ നിലനിർത്തുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് ക്യാമറയിൽ ഇവിടെ നിന്ന് കിട്ടാത്തതാണ്. അതിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്.
കാരണം രണ്ട് സൈഡിലും പുതിയ പാലം വരുന്നുണ്ട്. അതിൻ്റെ വൺ സൈഡിലുള്ള പില്ലറുകളുള്ള
ഇതിന്റെ തുടക്ക ഭാഗത്ത് പില്ലർ പണി കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ പച്ച നിറത്തിൽ കാണുന്നത് അതിൻ്റെ ഈ പില്ലറിൻ്റെ കോൺക്രീറ്റ് തൂണിൻ്റെ മുകൾ വശത്ത് വരുന്ന കമ്പികളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഇപ്പൊ ഇവിടെ നോക്കിയിരുന്നാലും ഇതിപ്പോ പാലത്തിന്റെ എൻഡ് സൈഡിലോട്ടെത്തി. അപ്പൊ ഇവിടെയും എന്താ പറയാ, ഒരു പില്ലർ വർക്ക് കഴിഞ്ഞു, മുകളിലോട്ടുള്ള വർക്ക് ആയിട്ടില്ല. ഇവിടെ പില്ലറിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അത് കഴിഞ്ഞ് വരുമ്പോഴും ഇവിടെ ചെറിയ രീതിയിൽ വർക്ക് തുടങ്ങിയതായിട്ട് കാണുന്നുണ്ട് സൈഡിലൊക്കെ.
അപ്പൊ ഈ ഒരു ഭാഗത്തുള്ള ഒരു ഹൈവേയുടെ എന്താ പറയാ, ഒരു പൊസിഷൻ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
നിലവിലെ പാലം സെൻട്രലാണ്, രണ്ട് സൈഡിലായിട്ടാണ് പുതിയ രണ്ട് പാലങ്ങൾ.
പക്ഷെ വർക്ക് കഴിയുമ്പോൾ നല്ലൊരു ലുക്കായിരിക്കും. കാരണം രണ്ട്
സൈഡിൽ രണ്ട് വലിയ പാലം, നടുക്ക് ഉള്ള ഈ ഒരു ചെറിയ പാലം, എന്നാ നടുക്കുള്ള ഈ ഒരു പാലം ഇപ്പോൾ എന്തായിരിക്കും?
ഇവിടെ ഇടത് ഭാഗത്ത് മണ്ണ് ഇടിച്ച് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്, ലെവലിംഗ് നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം കാവനാട് ജംഗ്ഷനിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അവസ്ഥയെന്ന് എനിക്കറിയത്തില്ല. വണ്ടിയിൽ ഒരാൾ കാല് കൊണ്ട് ചവിട്ടുന്നു പുച്ഛത്തോട്.
ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും വർക്ക് കാര്യമായിട്ട് തന്നെ നടക്കുന്നുണ്ട്, മണ്ണ് ലെവലിംഗ് നടക്കുന്നുണ്ട്.
കാല് മാറ്റുന്നു, കാല് മാറ്റിയതാ പറഞ്ഞത്.
ഈ കാവനാട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ടാണ് നമ്മൾ കൊല്ലം സിറ്റിയിലേക്ക് പോകേണ്ടത്, അല്ലെങ്കിൽ കൊല്ലം ടൗണിലേക്ക് നമ്മൾ പോകേണ്ടത് കാവനാട് നിന്ന് വലതു ഭാഗത്തോട്ടാണ്.
അപ്പൊ ഇവിടെയും ഇതുപോലെ തന്നെയാണ് വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. തുടങ്ങി മണ്ണിട്ടിട്ടുണ്ട്.
നമ്മൾ നേരെ പോകുന്നത് കൊല്ലം ബൈപ്പാസിൽ കൂടെയാണ്.
ഇവിടെ നമ്മൾ കൊല്ലത്ത് കൊല്ലം ടൗണിലെത്തിയില്ല.
കൊല്ലം ബൈപ്പാസ് നേരെ തിരുവനന്തപുരം ഭാഗത്തേക്ക്.
ഇത് കൊല്ലം ടൗണിലെത്താതെ പോകുന്ന റോഡാണ്. ഇത് ബൈപ്പാസ്, കൊല്ലം ബൈപ്പാസ് വഴി കൊല്ലം ബൈപ്പാസ് ആണ്.
ഇപ്പോൾ ഇവിടെ കാണുന്നൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ മണ്ണ് ലെവലിംഗ് കഴിഞ്ഞു, അതുപോലെ ഇടത് ഭാഗത്ത് മെറ്റലിട്ടുകൊണ്ടിരിക്കുകയാണ്.
കൊല്ലം പഴയ ബൈപ്പാസ് നമുക്കറിയാം,
ചില സ്ഥലങ്ങളിലൊക്കെ മെറ്റൽ ലെവൽ ചെയ്തിട്ടുണ്ട്, ലെവൽ ചെയ്തതായിട്ട് കാണാം.
കുറേ പാലങ്ങൾ നിർമ്മിച്ചുകൊണ്ട് പൂർത്തിയാക്കിയൊരു നല്ലൊരു ബൈപ്പാസ് ആയിരുന്നു.
ഇവിടെ നമുക്ക് ഇടത് ഭാഗത്ത് മെറ്റൽ വിരിച്ചിട്ടുണ്ട്.
കൊല്ലം ടൗണിൽ തന്നെ
വലത് സൈഡിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്ത
നമ്മളിപ്പോൾ ശരിക്കും കാവനാട് എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട്. കാര്യമായിട്ട് തന്നെ ഈ ഒരു ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. നല്ല ഫാസ്റ്റായിട്ട് ഈ ഒരു ഏരിയയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നേരെ പോകുന്നത് കാവനാട് ജംഗ്ഷനിലോട്ടാണ്.
അപ്പോൾ നമ്മൾ പഴയ അപ്പോൾ നമ്മൾ കൊല്ലം ബൈപ്പാസിലേക്ക് തുടങ്ങുകയാണ്.
ഇവിടെ പുതിയ ഹൈവേ ഫ്ലൈ ഓവറിലൂടെയാണ് കടന്നു പോകുന്നത്.
അപ്പോൾ ബൈപ്പാസിന്റെ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ വലിയ പാലങ്ങൾ, അതായത് ഫ്ലൈ ഓവർ ഇവിടെ വരുന്നുണ്ട്.
അതിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ പാലത്തിൻ്റെ വർക്ക് ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു.
ഇത് എങ്ങനെയാണ് ഇതിന്റെ പൊസിഷൻ എല്ലാം മനസ്സിലാവുന്നില്ല.
നമുക്കത് കാണാം. അപ്പോൾ ഇവിടെ നിന്നാണ് കൊല്ലം ബൈപ്പാസ് ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് വലത്തോട്ട് കൊല്ലം സിറ്റി അല്ലെങ്കിൽ കൊല്ലം ടൗണിലേക്ക് പോണത് ഇവിടെ നിന്ന് വലത്തോട്ടാണ്.
ഫ്ലൈ ഓവറിന്റെ പില്ലർ നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ ഈ ഒരു പാർട്ട് നിർത്തുകയാണ്. ഞാൻ മുന്നത്തെ പാർട്ടിൽ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ എച്ച് അറുപത്താറ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഹൈവേ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇവിടെ നിന്ന് എഴുപത്തി അഞ്ച് കിലോമീറ്റർ ആണ് തിരുവനന്തപുരം.
അപ്പോൾ നമുക്ക് അടുത്ത പാർട്ടിൽ വീണ്ടും കാണാം.